ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
ഭിന്നശേഷിക്കാരൻ രജീഷിന്റെ വീട്ടിലേക്ക് റോഡ് നിർമ്മിച്ചു നൽകി തൃത്താല ഗ്രാമപഞ്ചായത്ത്. റോഡിന്റെ ഉദ്ഘാടനവും ബഡ്സ് സ്കൂളിലെ കുട്ടികളായിരുന്നു നടത്തിയത്.
ഭിന്നശേഷിക്കാരനും തൃത്താല ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥിയുമായ രജീഷിന്റെ വീട്ടിലേക്ക് വഴി നിർമ്മിച്ചു നൽകി ഗ്രാമപഞ്ചായത്ത്. നിരവധി വർഷങ്ങളായി സഞ്ചാരയോഗ്യമായൊരു വഴിയില്ലാതെ ദുരിതത്തിലായിരുന്നു രജീഷിന്റെ ഓരോ യാത്രകളും. വീട്ടുകാർ താങ്ങിയെടുത്തും ചുമലിലേറ്റിയുമാണ് 36-കാരൻ രജീഷിനെ വാഹനത്തിനടുത്ത് എത്തിച്ചിരുന്നത്. ഭിന്നശേഷിക്കാരന്റെ ദുരവസ്ഥ മനസ്സിലാക്കി തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്നും 2.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 50 മീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ച് നൽകിയത്. റോഡ് യാഥാർത്ഥ്യമായതോടെ ബഡ്സ് സ്കൂളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും ഇനി വലിയ ആയാസമില്ലാതെ യാത്ര ചെയ്യാൻ കഴിയും. പുതിയ റോഡിന്റെ ഉദ്ഘാടനം തൃത്താല ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ചേർന്നാണ് നിർവഹിച്ചത്.
ആദ്യത്തെ പ്രാധാന്യം ഈ ഇത്തരത്തിലുള്ള റോഡുകൾക്കായിരിക്കണം. പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളെ കൊണ്ടുവരാനും കൊണ്ടുപോകാനൊക്കെ കഴിയുന്ന ഇത്തരത്തിലുള്ള റോഡുകൾ ആദ്യം ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്ക് വൈകിട്ട്, കുറച്ച് വൈകിട്ടാണെങ്കിലും അത് ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇതിന്റെ.
പഞ്ചായത്ത് president P K Jaya, vice president K P Sreenivasan, panchayat അംഗങ്ങളായ ടി ബി സവിത, ടി അരവിന്ദാക്ഷൻ, പത്തിൽ അലി, ഗോപിനാഥൻ മേലെഴിയത്ത്, മറ്റു നാട്ടുകാർ, ബഡ്സ് സ്കൂൾ ജീവനക്കാർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.